പക്ഷെ ഡാൻസ് പരിപാടി വിട്ടത് എനിക്ക് വിഷമമായി.
വിഷമമായി.
പ്രേക്ഷകരെല്ലാം കണ്ണിൽ തേനൊഴിച്ച് കാത്തിരിക്കുകയാണ്. അല്ല ചേട്ടാ, ഈ ഒറ്റ ടൈം രണ്ട് കാമുകിമാരെന്ന് പറയുന്നത് ഒരു തെണ്ടിത്തരല്ലേ?
ഒരാള് ബെസ്റ്റിയാണ്.
തെണ്ടിത്തരല്ലേ?
പത്തര പറ്റി കണ്ടായിരുന്നു. അടിപൊളി ട്രോളൊക്കെ വന്നിട്ട് ഒരുപാട് ട്രോള് വന്നിട്ടുണ്ട്
അവനെ
ഫേസ് വെച്ചിട്ട്.
യൂട്യൂബിൽ
അഭിപ്രായം പറഞ്ഞേക്ക്.
സത്യം പറഞ്ഞാൽ അലിൻചേട്ടനെ കണ്ടത് എനിക്ക് ഓർമ്മയില്ല. അല്ല, അലിൻചേട്ടനെ കണ്ട ഓർമ്മ എനിക്കില്ല.
അലിൻ ചേട്ടൻ.
ഈ നല്ല സമയത്ത് സിനിമയല്ലേ ഡയലോഗ് കണ്ടില്ലല്ലോ അത്.
എന്തായിരുന്നു അലിൻചേട്ടൻ എത്ര വരെ പഠിച്ചിരിക്കണേ?
ഡയലോഗ്? ഞാൻ BA English literature. മിണ്ടിയില്ല, പാട്ടൊന്നും കണ്ടില്ല.
ചേട്ടാ ശരിക്കും പൊട്ടണത് പൊട്ടണ അഭിനയിക്കാണോ?
ഏ?
സീരിയസ്ലി ഞാൻ എപ്പോഴും ആലോചിക്കാറ് എല്ലാവരും
I am anchor.
ഇന്റർവ്യൂനോ?
English പറഞ്ഞു.
ഞാൻ ഒരു ചാനൽ ഇന്റർവ്യൂ കൊടുക്കുന്നില്ല, അതറിയോ?
ഏതായാലും ഇത്ത അങ്ങ് ഒരു ചെറിയൊരു സീരിയൽ അഭിനയിച്ചായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഞങ്ങളെ ഒരുപാട് മിനിസ് കിച്ചൺ എന്ന് പറഞ്ഞ സീരിയലിൽ അഭിനയിച്ചായിരുന്നു ഞങ്ങൾ.
ആ, മഴവിൽ മനോരമയില് നമ്മുടെ ഷിജു സാറിന്റെ ആ ശരത്തേട്ടൻ എന്റെ അത്
ഷിജു സാറിന്റെ. അതായത് ഞങ്ങളെ ഒരുപാട് ഡയറക്ടർമാർ ചാൻസ് ചോദിക്കുമ്പോൾ ഞങ്ങളെ ചിലപ്പോൾ ഒഴിവാക്കി വിടാറുണ്ട്. പക്ഷെ പുള്ളി ഞങ്ങളെ ചേർത്ത് നിർത്തി
അത് കറക്റ്റാ.
അയ്യോ, ഞാൻ വന്നത് ലൊക്കേഷനിലേക്ക് അവിടെ
നല്ലൊരു വേഷം ഞങ്ങൾക്ക് തന്നു.
ആ
ആ ആലുവയിലുള്ളിലായിട്ട്
ഞങ്ങളെ പുള്ളി ചേർത്ത് നിർത്തി നല്ലൊരു വേഷം തന്നായിരുന്നു. അതെ അതെ അതെ, ഉള്ളിലേക്ക് മുട്ടത്ത്
ആണല്ലേ? ആ ആ.
കടങ്ങല്ലൂര് എന്നൊക്കെ, അല്ല കടുങ്ങല്ലൂര് എന്നൊക്കെ പറഞ്ഞ സ്ഥലം കൂടിയൊക്കെ ആ മനസ്സിലായി മനസ്സിലായി.
മുട്ട മുട്ട അങ്ങനെ അങ്ങോട്ട് ഉള്ളിലേക്ക് പോണം, മറ്റേ പാതാളം റൂട്ട്.
അതന്നെ. ആ ആ അതെ അതെ അതെ.
അപ്പൊ അവിടെ പോയി.
പാതാളം ഉദ്ദേശിച്ചത് വഴിയുടെ പേരാണോ? ആ ഓക്കെ ഓക്കെ.
അതെ അതെ അതെ
അല്ല സത്യം പറഞ്ഞ വഴിയിൽ പാതാളം പോലെ ഇരിക്കണേ
അതെ അതെ.
ചേച്ചി അവര് പോണതാണ്.
വിചാരിച്ചു. ആ
അപ്പൊ അതിനകത്ത് നല്ലൊരു വേഷം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പൊ പുള്ളി തന്നായിരുന്നു.
കിട്ടി
നല്ല കാര്യം,
ആ
കിട്ടി കിട്ടി.
സന്തോഷം.
ലൊക്കേഷനിൽ നിന്നാണ് ഓടി ഇങ്ങോട്ട് വന്നത്. ഇവിടെ വലിയ അറിയാല, നമ്മളിങ്ങനെയല്ല
അത്യാവശ്യം മൂന്നര പേജ് ഡയലോഗ് ഉണ്ടായിരുന്നു.
ഓടിയൊക്കെ വരാൻ പറ്റുമോ?
ലൊക്കേഷനിൽ നിന്ന് ലൊക്കേഷനിലേക്ക് ചാൻസ് ചോദിച്ച് ചാൻസ് ചോദിച്ച്
നിങ്ങണ്ട്
ആ
ഇങ്ങനെ നടക്കുകയല്ല.
ഒരു മിനിറ്റ്,
ആ
ഓക്കെ, എന്നാ അത്
നിങ്ങൾ ഇങ്ങോട്ട് നിന്നാൽ ഇതൊന്ന് ക്ലിയർ ആവോ?
മറ്റേ എവിടെ അതിനകത്ത് കിട്ടുന്നുണ്ട് ഏതാ?
ഇത് ലൈറ്റ് അടിക്കണുണ്ട്, ലൈറ്റ് അടിക്കണുണ്ട്.
ലൈറ്റ്.
ആ
നിങ്ങൾ അടുപ്പിച്ച്
ഓക്കെ ആണോ?
ഓക്കെ.
മാറിപ്പോലെ ഒറ്റ ഫ്രെയിമിൽ നിൽക്കും.
അടുപ്പിച്ച് സമയമില്ല.
ആ ഒറ്റ ഫ്രേമിൽ തന്നെയാ.
ആ
ചേട്ടൻ
അവർക്ക് പോണ്ടേ, ഉറങ്ങണ്ടേ?
ആ മാറിപ്പോലെ
അപ്പൊ ഞങ്ങൾ ആ സീരിയലാ പറഞ്ഞു.
സീരിയലല്ലേ?
ആ
അപ്പൊ അഭിനയിച്ചപ്പ നമ്മളിപ്പോ പരിപാടി അറിയാമല്ലോ ചെയ്യുന്നു സീരിയൽ റിവ്യൂസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഉണ്ട്.
ആ അറിയാം അറിയാം അറിയാം. ആ
അപ്പൊ അതിൽ നിന്നൊക്കെ കുറച്ച് മാറ്റി പിടിക്കുകയാണ്. ഇപ്പൊ ആങ്കറിങ് ആണെങ്കിലും ഇപ്പൊ സീരിയൽ അഭിനയമാണെങ്കിലും.
പക്ഷെ ഡാൻസ് പരിപാടി വിട്ടത് എനിക്ക് വിഷമമായി.
വിഷമമായി
പ്രേക്ഷകരെല്ലാം കണ്ണിൽ തേനൊഴിച്ച് കാത്തിരിക്കുകയാണ്.
ആണോ?
അല്ല, അത് വിടണമില്ല,
സൂപ്പർ സ്റ്റാർ അലിൻ ജോസ് പെരേര ഡാൻസ് കാണാൻ.
പിന്നെ ഒരു ചെറിയ കാര്യം പറയാനുണ്ട്, ആൾക്കാർ ചെറിയ കാര്യം പറയാനുണ്ടത്.
സൂപ്പർ സ്റ്റാർ പേരെ കിട്ടി അറിയാ.
പക്ഷെ ഞാൻ കാണാറുണ്ട് സീരിയസ്ലി പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര വിഷമത്തിലാണ് ചിരിക്കും.
പിന്നെ എൻ്റെ ഒരു ചെറിയ ചായ ഉണ്ട് കേട്ടോ. ഇതൊരു ചെറിയ ചായ ഉണ്ട്.
പെങ്ങളാണെന്ന് തന്നെ പറയാം.
ചായ മുഖച്ചായ മുഖച്ചായ
ഇളയ ദളപതി പെരേര.
അത്രയ്ക്കൊക്കെ വേണോ?
അതെ,
മുഖച്ചായ ഉണ്ട് ചെറുതായിട്ട്.
അത് കുഴപ്പമില്ല പെങ്ങള.
കാരണം നല്ല സമയം കണ്ടപ്പോ തന്നെ എനിക്ക് തോന്നി എൻ്റെ ഒരു മുഖച്ചായ ഉണ്ട്.
ഒന്ന് മീശ പഠിക്കടാ, ഒരേപോലെ നടക്കും,
ഓ
ഏ വീശ എനിക്ക് അത്യാവശ്യം വേണം.
ഒരേപോലെ നടക്കും മീശ.
എനിക്ക് രണ്ട് കാമുകിമാരുണ്ട്.
കാമുകിമാർക്ക്
ആഹാ,
കാമുകിമാർ രണ്ടുപേരുണ്ടോ?
രണ്ടുപേരുണ്ട്.
ഒരു കാമുകി താടിക്കറി വലിച്ചെന്നൊക്കെ പറയണ്ട.
അത് അതർ റിലീജിയനാ, അതർ റിലീജിയനാ. ഞാൻ ക്രിസ്ത്യനാണ്, പക്ഷെ അതർ റിലീജിയൻ ആൾക്കാരാണ്.
അല്ല ചേട്ടാ, ഈ ഒറ്റ ടൈം രണ്ട് കാമുകിമാരെന്ന് പറയുന്നത് ഒരു തെണ്ടിത്തരല്ലേ?
ഒരാള് ബെസ്റ്റിയാണ്.
രണ്ട് ഏ
തെണ്ടിത്തരല്ലേ?
പിന്നെ ഭയങ്കര തണ്ടിത്തര ഇത്ത പറഞ്ഞ ശരിയാ.
നേരിട്ട് അധികം കാണുന്നില്ലല്ലോ നമ്മള് ഫോണിലൂടെ.
മുസ്ലിം അല്ലെന്ന് അല്ലേ?
അല്ല, ഞാൻ മുസ്ലിം അല്ല, ഞാൻ ക്രിസ്ത്യനാ.
അയ്യോ, തെറ്റി.
ചേട്ടത്തി.
ചേച്ചി.
അത് വേണമെന്നില്ല.
ഇപ്പൊ പുതിയ പ്രൊജക്ട് എന്തെങ്കിലും ഓണായോ?
ഞാനിപ്പോ പത്തരമാറ്റ് ചെയ്തോണ്ടിരിക്കും ഏഷ്യാനെറ്റില്. ഏഷ്യാനെറ്റില് പത്തരമാറ്റ്.
പത്തരമാറ്റ് കണ്ടായിരുന്നു, അടിപൊളി. ട്രോളൊക്കെ വന്നിട്ട് ഒരുപാട് ട്രോള് വന്നിട്ടുണ്ട്.
ട്രോളിറങ്ങിയ
ഫേസ് വെച്ചിട്ട്.
യൂട്യൂബിലാണ് വന്നേക്കുന്നത്.
ഏതോ വന്നു തോന്നുന്നു യൂട്യൂബിൽ.
പത്തരമാറ്റിൽ ഞാൻ അപേക്ഷിച്ച് ട്രോളോ?
ആ.
എന്റെ സീനിന്റെ ട്രോളാണോ?
ആ, അതെ, കണ്ടവര് തോന്നി എനിക്ക്.
ഇല്ലല്ലോ.
ആണോ?
അപ്പൊ ഇപ്പൊ വരും.
ആ, ട്രോള് വരും, കാരണം അത് നല്ലൊരു കണ്ടന്റാ.
അത് ഞാൻ യൂട്യൂബിൽ പറഞ്ഞ ഞാൻ കണ്ടിട്ടില്ലല്ലോ.
സീരിയലില് മറ്റേ അത്യാവശ്യം ട്രോൾ വരാറുണ്ടല്ലോ ചേച്ചി, അല്ലേ?
പക്ഷെ അതിന് മാത്രം ട്രോൾ ചെയ്യാൻ മാത്രമുള്ളൊരു ഇതല്ലായിരുന്നു എന്റെ സീൻസ് ഉണ്ടായിരുന്നു.
ചിലപ്പോ പക്ഷെ ചിലപ്പോ അത് റിമൂവ് ആയി പോയായിരിക്കും. ഇപ്പൊ ഞാൻ ഒരു ദിവസം കണ്ടായിരുന്നു, ഇപ്പൊ റിമൂവ് ആയി പോയെന്ന് എനിക്കറിയില്ല.
എടാ, അത് സീരിയലിന്റെ അല്ല വന്ന, ഇത്ത പണ്ടത്തെ വന്നേക്കണത്.
ഇപ്പൊ എന്റെ രണ്ട് പ്രൊജക്ടിനെ പറ്റി ഞാൻ പറയാം. ഇപ്പൊ ചെയ്ത പ്രൊജക്ട് ഇപ്പൊ ബാഡ് ബോയ്സ് OTT മറ്റേ തിയേറ്ററിൽ ചെയ്താൽ ഇപ്പൊ OTT വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പൊ ഗുലാം ഗുലാം തട്ടുകട, ചോല വിസ്കി, അങ്ങനെ രണ്ട് പ്രൊജക്ട്.
ബാഡ് ബോയ്സ് കണ്ടേ? ബാഡ് ബോയ്സ് കണ്ടായിരുന്നോ?
അത് ഞാൻ അന്നേ കണ്ടതല്ലോ.
അതിനെപ്പറ്റി ഒരു അഭിപ്രായം പറഞ്ഞു.
സത്യം പറഞ്ഞാൽ അലിൻചേട്ടനെ കണ്ടത് എനിക്ക് ഓർമ്മയില്ല. അല്ല, അലിൻചേട്ടനെ കണ്ട ഓർമ്മ എനിക്കില്ല.
അലിൻ ചേട്ടൻ.
അതെ, എത്ര വയസ്സുണ്ട്? 20 ആ, എനിക്ക് 22 ഉള്ളൂ.
24.
22 വയസ്സാ?
ആ, 22 വയസ്സുള്ളൂ. ആ, ഇപ്പൊ 22 ആയിട്ടുള്ളൂ ഈ മാർച്ചില്.
ചിലരുടെ പ്രായം കണ്ടു കഴിഞ്ഞാൽ വലിയ പ്രായം പറയുന്നതിനോട് എന്താ പറയാനുള്ളത്? പിന്നെ എനിക്ക് 26 വയസ്സാണല്ലോ. അപ്പൊ ചിലര് പറയും 30, 40 എന്നൊക്കെ പറയും. അവരോട് എന്താ പറയാ? ചേച്ചിക്കും തന്നെ ആൾക്കാർ പറയാനുണ്ടല്ലോ ഏജ് കൂടുതലുന്നൊക്കെ.
എന്നോട് അങ്ങനെ ആൾക്കാർ പറയാറില്ല.
അടുത്തോട്ട് നിൽക്ക്.
അങ്ങനെ കമന്റ് ബോക്സിൽ പറയൂല, കമന്റ് ബോക്സിൽ പറയൂല, ഇത് പറഞ്ഞിട്ടില്ല.
അലിൻ ചേട്ടൻ അവരോട് പറയണത് അലിൻ ചേട്ടൻ പറയും, ഞാനെങ്ങനെ പറയണേ?
അങ്ങനെ ചേച്ചിക്ക് കമന്റ് ബോക്സിൽ
അലിൻ ചേട്ടൻ വിഷയം ഞാൻ ഫുഡ് കഴിച്ചിട്ടുണ്ടെങ്കിൽ അലിൻ ചേട്ടന്റെ വയറൊന്നും അറിയില്ലല്ലോ മിക്കവാറും.
അത് കറക്റ്റാ.
അല്ല, പറയാനുള്ള ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞു, ഇനി ബാക്കി നോക്കണ്ട.
ഈ സൗന്ദര്യം എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം? സൗന്ദര്യം.
അലിൻ ചേട്ടൻ എങ്ങനെ സൗന്ദര്യം മെയിൻറ്റെയിൻ ചെയ്യുന്നത്? അലിൻ ചേട്ടൻ എങ്ങനെയാ?
ഞാൻ അത്യാവശ്യം മേക്കപ്പ് ചെയ്യാറുണ്ട്.
ശരിക്കും?
ഞാൻ മേക്കപ്പാ.
മേക്കപ്പ് മേക്കപ്പ്.
പോട്ടെ.
എന്നാ ശരി എന്നാ.
ഏത് ബ്രാൻഡ് യൂസ് ചെയ്യുന്നത് പറയൂ? ഏത് ബ്രാൻഡ് യൂസ് ചെയ്യണം കൂടി പറയൂ.
Ponds from Thoppumpady.
ഈ പോൺസിന്റെ ഹൈഡ്രമിറാക്കിൾ എന്ന് പറഞ്ഞിട്ടൊരു ജെല്ലുണ്ട്, അതാണ് ഞാൻ ഫേസിന് അപ്ലൈ ചെയ്യാറ്.
ആണല്ലേ?
അതെങ്കിലും വെറുതെ വിട്.
ആണല്ലേ?
പ്ലീസ്.
ആ ആ
കാരണം ഒന്നുമില്ല, ഞാൻ കൂടുതൽ
ഏറി കയറുമ്പോ
പാട്ട്
രണ്ടുപേര് പാട്ട് പാടുന്നുണ്ട്.
പാട്ട് പാടാ.
നീ പാടിക്കോ.
ഞാൻ എന്നോട് പാടാനാ?
അനജി പാടിക്കോ.
അതെ, പാട്ട് പാടി.
ചേച്ചി പാടുമെന്ന് അറിയാം.
നീ പാടിക്കോ. പാട്ട് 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 പാടി കൊടുത്തു നോക്കാം നോക്കാം.
ഞാൻ രണ്ടൊരു പാടാം, എന്റെ ബാക്കി പാടാൻ പറ്റുമോ?
ഞാൻ വേറെ ചോദിച്ചോട്ടെ, അലിൻ ചേട്ടൻ എത്ര വരെ പഠിച്ചിരിക്കണേ?
ഞാൻ BA English literature.
അതിന് സർട്ടിഫിക്കറ്റ് ഒക്കെ ഉണ്ട്.
സർട്ടിഫിക്കറ്റ് ഞാൻ ചോദിച്ചില്ലല്ലോ.
പിന്നെ അത് ചിരിച്ചു.
അതാ പൂനെന്ന് സർട്ടിഫിക്കറ്റ് വന്നിട്ടില്ലല്ലോ.
അല്ല.
വന്നല്ലേ, വന്നല്ലേ.
മാർക്സ് വേണ്ടി കാണിച്ചായിരുന്നത്.
കാണിച്ചല്ലേ?
പൂനെയിൽ പഠിച്ചതിന്റെ.
അല്ല.
25,000 കൊടുത്തല്ലേടാ?
അല്ല, 5000 കിട്ടി, 5000 കിട്ടിയപ്പോഴാ കൊടുത്തത്, സർട്ടിഫിക്കറ്റ് കിട്ടിയപ്പോ.
പൈസ കൊടുത്താ പഠിച്ച്.
പൈസ കൊടുത്തല്ല അത്.
പൈസ കൊടുത്ത് മേടിച്ചേ?
ആ, പിന്നെ
1 year degree, 1 year degree.
പിന്നെ പഠിക്കേണ്ടി വരില്ലേ?
പഠിക്കേണ്ടി വരില്ലേ?
ആ, പൈസ വരില്ല, പൈസ.
ഇതാകുമ്പോ പൈസ കൊടുത്താ പോരെ?
ഞാൻ എന്താ അങ്ങനെ പൈസ ഉണ്ട്.
അല്ല, പിന്നെ പൈസ കൊടുത്ത് പഠിച്ച സർട്ടിഫിക്കറ്റ് പിന്നെ ഇപ്പൊ ഇങ്ങനെ തന്നെ വെളിപ്പെടുത്തി ഇനിയിപ്പൊ
പൈസ കൊടുത്ത് പഠിച്ചൊന്നുമല്ല അത്. മറ്റേ 1 year degree fees ഉണ്ട്, 1 ഇയർ ഡിഗ്രി.
നീ 1 ഇയർ പോയായിരുന്നു?
1 year degree.
അങ്ങനെയുണ്ട്, അങ്ങനെയുണ്ട്. 6 മാസം കൊണ്ട് ഡിഗ്രി.
6 മാസം.
6 മാസം ഡിഗ്രി.
കോഴ്സ്.
ഓക്കെ, 6 മാസം പ്ലസ് ടു സംഭവം.
അല്ല, പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ 4 വർഷം ഗ്യാപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഡിഗ്രി 1 ഇയർ കൊണ്ട് പഠിക്കാം. സർട്ടിഫിക്കറ്റ് പഠിക്കാം.
എനിക്കറിയില്ലായിരുന്നു.
ഫീസ് ഉണ്ട്, അല്ലാണ്ട് ഉള്ള
35,000 കൊടുത്തു. എത്ര അന്നാ മറ്റേ മാമ?
ഞാൻ ഒന്ന് ഞാൻ 1,20,000.
പഠിച്ചിട്ട് തന്നെയാണോ എഴുതിയത്? പഠിച്ചിട്ട്
1,20,000.
1,20,000.
MBA കൂടി എടുക്കാറുന്നില്ലേ 2 ലക്ഷം കൊടുത്തിട്ട്?
റിച്ച് ആണല്ലോ, കൊണ്ട് കൊടുത്തോ.
ഒന്നും പറയാനില്ല.
ചേച്ചിക്ക് ഈ നല്ല സമയത്ത് സിനിമയിലെ ഡയലോഗും കണ്ടില്ലല്ലോ അത്?
എന്തായിരുന്നു?
ഡയലോഗ് കണ്ടില്ല.
ഞാൻ ആ സിനിമയിൽ ചെറിയ ക്യാരക്ടർ ആയിരുന്നില്ലേ?
ആണല്ലേ? അതിൽ ഭയങ്കര എനിക്ക് കണ്ടപ്പോൾ ഭയങ്കര വിഷമം തോന്നി, ഡയലോഗ് ഇല്ലാത്തതുകൊണ്ട്.
ആണോ? എന്നായിരുന്നു കരഞ്ഞോളൂ. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ? ഞാൻ പൊക്കോട്ടെന്നാ.
അല്ല, എങ്ങനെ?
ആ, പാട്ട് പഠിക്കോ, അത് കഴിഞ്ഞാ പോയിക്കോ, കൊറേ നേരം.
ഞാൻ പാടണില്ല.
അല്ല, അവൻ പാടും.
രണ്ട് ചേച്ചി പാടും, ഞാൻ പാടും.
ഞാൻ പൊക്കോട്ടെ.
പ്ലീസ്, രണ്ട് രണ്ട് രണ്ട്.
പാടിനെ വിടൂല, കൊറേ പേര്.
പോട്ടതാ.
അല്ല അല്ല, അടാ, നിനക്ക് പാടാനേ പാടിക്കോ, പിന്നെ
നീ ഒരു പാട്ട് പാടി കൊടുക്കും.
പാട്ട് പാടി.
സീരിയലിലെ പാട്ട് പാടി കൊടുക്കും.
അതൊക്കെ വേണോ?
അല്ലെങ്കിൽ വിടൂല. പാട്ട് റെഡി, 1 2 3 take.
കരുമണി കുരുവിയെ കണ്ടില്ല, ചിരുമി കേട്ടില്ല, പണ്ടേ എന്നോടൊന്നും മിണ്ടിയില്ല, പാട്ടൊന്നും കണ്ടില്ല, നാനാ കണ്ടില്ല.
ചേട്ടാ, പാട്ട് അറിയില്ലെങ്കിൽ പാടരുത് കേട്ടോ. അല്ല, I mean കുറച്ച്
വളക്കാൻ നോക്കണ്ട, ബോയ് ഫ്രണ്ട് ഉണ്ട്.
അല്ല, ഞാനങ്ങനെ മറ്റേ ലവ് ആൾക്കാർ വിചാരിക്കും നമ്മൾ ലേഡീസിനൊപ്പം വീഡിയോ ചെയ്യുമ്പോൾ പ്രേമിക്കുക, അത് തെറ്റാണ് അല്ലേ? തെറ്റ് ഇപ്പൊ പറഞ്ഞിട്ട് ലേഡി ബോയ് ഫ്രണ്ട് ഉണ്ട്, ഞാൻ ചോദിച്ചില്ലല്ലോ അല്ലേ?
എടാ, അതല്ല പറഞ്ഞ, പാട്ട് നന്നായി പാടാനാ.
ആ, നല്ലോണം.
പാട്ട് ഞാൻ പാടിയല്ലോ.
കഴിഞ്ഞ ചേട്ടാ, ഞാൻ പൊക്കോട്ടെ.
രണ്ട് രണ്ട് രൂപ പാടി പാടാം.
ആ, പാട്.
എന്റെ കൽബിലെ വെണ്ണിലാവു നീ.
കൽബല്ല, കൽബ്.
കൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ, വാനുള്ള തന്ത്രികൾ തട്ടമിട്ട് വാനുള്ള തന്ത്രികൾ തട്ടമെന്ന പോലെ.
തട്ടമിട്ടു എന്നാണ്.
തട്ടമിട്ട്.
തട്ടമിട്ട്,
പോലെ അത്തറൊന്നു വേണ്ടേ സുൽത്താന്റെ ചേലുകാരാ.
സൂപ്പർ.
സൂപ്പർ.
രണ്ടുപേരും പാട്ട്.
ഏതായാലും ഞങ്ങളോട് കൂടെ അല്ലേ?
എനിക്ക് പാട്ടറിയാൻ പാടില്ല. രണ്ടുപേരും ചേച്ചി പാടാം.
അല്ല, ചേച്ചി പാടാം, ചേച്ചിക്ക് പാടാറിയില്ലെന്ന് പറഞ്ഞു.
പാടാൻ രണ്ടുപേരും പുളിപ്പാട്ട്. ABC ABC.
ഏതായാലും ഇത്ര നേരം ഞങ്ങളോട് സഹകരിച്ചതിന് ചേച്ചിക്ക് ഒരുപാട് നന്ദി.
അതല്ലേ പാട്ടറിയാൻ പാടില്ല എനിക്ക് പാട്ട്.
ചേട്ടന് പറ്റിയതാ പാട്ട്. ചേട്ടന് പറ്റിയ പാട്ടാ.
ഞാനങ്ങനെ കോമഡി എങ്ങനെ നമ്മൾ റിയൽ ലൈഫിൽ സീരിയസ് ആയിട്ട് നമ്മൾ ഈ ക്യാമറയ്ക്ക് മുമ്പിൽ മാത്രമേ കോമഡി ചെയ്യുന്നുള്ളൂ. മറ്റേ പാട്ട് അറിയാവുന്ന പാട്ടുകളുണ്ട്.
ചേട്ടൻ ഒരു കാര്യം ഓപ്പണായി ചോദിച്ചോട്ടെ?
ആ ആ.
ചേട്ടാ, ശരിക്കും പൊട്ടണത് പൊട്ടണത് അഭിനയിക്കാണോ?
ഏ?
സീരിയസ്ലി ഞാൻ എപ്പോഴും ആലോചിക്കാറ്, എല്ലാവരും ചോദിച്ചിട്ടതാണ്.
ഏ, എല്ലാവരും
എല്ലാവരുടെയും ചോദിച്ചിട്ടല്ല, ചോദ്യം അതാണ്.
നമ്മൾ പെട്ടെന്നല്ല ആക്ട് ചെയ്യുന്നതാണ് അതൊക്കെ. പെട്ടെന്നെ പോലെ അഭിനയിക്കും.
ശരി, ഞാൻ ചോദിച്ചോട്ടെ എന്നാ. അപ്പൊ നമുക്ക് ക്യാമറ ചേട്ടൻ മാറ്റാം. ചേട്ടൻ നോർമലി സംസാരിക്കും. ചേട്ടൻ നോർമൽ എങ്ങനെ ശരിക്കും റിയൽ ആയിട്ടുള്ള അലിൻ ജോസ് പെരേര എങ്ങനെയാണ്?
റിയൽ ആയിട്ടുള്ള അലിൻ ജോസ് എന്ന് പറഞ്ഞാൽ കുറച്ച് സീരിയസ് ആണ്, കുറച്ച് ഹൈപ്പർ ടെൻഷൻ, അങ്ങനെ ടെൻഷൻ പിടിച്ചൊരു ആറ്റിറ്റ്യൂഡാണ്, മനസ്സിലായി? മറ്റത് കോമഡി ചെയ്ത് കോമിക് ചെയ്ത് നിൽക്കുക എന്നുള്ളത്.
ടെൻഷൻ പിടിച്ച ആറ്റിറ്റ്യൂഡ് എന്ന് വെച്ചാൽ?
ഇപ്പം എന്താ പറയാ, എന്താ പറയുക?
കലിപ്പന.
കലിപ്പൻ.
ഒന്നും കൂടി കാണിച്ച എന്തായിരുന്നു?
എന്താ പറയുക? ആ.
ശരി തന്ന അല്ല, ശരി മോളെ, ഇത്ര നേരം സഹകരിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. Thank you.
രണ്ട് കുട്ടി, ഒരു കുട്ടിക്ക് മറ്റേ
ആ, ഓക്കെ ഓക്കെ, പോയിക്കോട്ടെ പോയിക്കോട്ടെ.